നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കഴുതയുടെ മൺപ്രതിമയാണ്. ആരുടെ? കഴുതയുടെ. അതിനാദ്യം ഒരു വലിയ മൺകട്ട വേണം. എന്തുകട്ട? മൺകട്ട. ഇനി ഈ കട്ടയ്ക്കകത്ത് ഒരു കഴുതയുണ്ടെന്ന് മനസ്സിൽ വിചാരിക്കണം. എന്ത് വേണം? വിചാരിക്കണം. എന്നിട്ട് ആ കഴുതയുടെ ചുറ്റുമുള്ള മണ്ണ് ഇങ്ങനെ കൊത്തി കൊത്തി മാറ്റണം. എങ്ങനെ മാറ്റണം? കൊത്തി കൊത്തി. കണ്ടോ കണ്ടോ, മണ്ണ് മാറ്റിയപ്പോൾ കഴുത തെളിഞ്ഞു. എന്തു തെളിഞ്ഞു? കഴുത. ഹാ, ഇനി എല്ലാവരും ഓരോ പ്രതിമ ഉണ്ടാക്കണം. എന്തുണ്ടാക്കണം? പ്രതിമ. സൂത്ര, മേൽനോട്ടത്തിന് താനിവിടെ നിൽക്കാമോ? താനാ അതിനെ പറ്റിയ ആൾ. അവരുടെ സംശയങ്ങളൊക്കെ തീർക്കണം. എന്ത് വേണം? തീർക്കണം. സംശയം വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചു. ഞാൻ മുയലിന്റെ പ്രതിമ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺകട്ടയിൽ മുയലുണ്ടെന്ന് ആദ്യം വിചാരിക്കണം കേട്ടോ. എന്തുണ്ടെന്ന് വിചാരിക്കണം? മുയലുണ്ടെന്ന്. ആനയെ ഉണ്ടാക്കിയതാ. കൊള്ളാം. ഇത് വാലാതുമ്പി കയ്യോ? കാട്ടുമുത്തപ്പന്റെ പ്രതിമയാ ഉണ്ടാക്കിയത്. പക്ഷെ മുത്തപ്പൻ അപ്രത്യക്ഷനായും തോന്നുന്നു. ഏ, പ്രതിമ തീർന്നെന്നോ? അത് മൺകട്ടയ്ക്ക് അകത്ത് വേറൊരു മൺകുട്ടിയുണ്ടെന്നാ ഞാൻ വിചാരിച്ചത്. കുറെ ഉറുമ്പുകളുടെ പ്രതിമയാ ഉണ്ടാക്കിയത്. വല്ല സംശയമുണ്ടോ? ഇല്ല. മൺകട്ടയ്ക്കുള്ളിൽ എന്താണെന്നാ താൻ വിചാരിച്ചത്? കരടി. കരടിയാണെങ്കിൽ ഇങ്ങനെയല്ല മണ്ണ് കൊത്തേണ്ടത്. ഞാൻ പറഞ്ഞു തരാം. വേണ്ട, ഇത്ര സ്പീഡിൽ കൊത്തിയാ ശരിയാവില്ല. മിണ്ടാതിരി. സ്പീഡിൽ കൊത്തിയ പ്രതിമ കിട്ടില്ലെന്നേ. എടാ മിണ്ടരുതെന്ന് പറഞ്ഞില്ലേ എന്നോട്? സ്പീഡിൽ കൊത്തിയില്ലെങ്കിൽ മൺകട്ടയ്ക്കുള്ളിലെ കരടിയെ കിട്ടില്ല.